പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാൻ അഖിൽ മഞ്ചേരി. A plus Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് SSLC അടിസ്ഥാന പാഠാവലിയിലെ ശ്രീനാരായണ ഗുരു എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ ആശയം, അതുപോലെ തന്നെ പ്രധാന ചോദ്യ ഉത്തരങ്ങൾ എന്നിവ വളരെ ലളിതമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എല്ലാ കുട്ടികളും വളരെ ശ്രദ്ധയോടുകൂടി ക്ലാസ്സുകൾ കേൾക്കുക. നാളെ SSLC അടിസ്ഥാന പാഠാവലി പരീക്ഷയുണ്ട്. അപ്പോൾ നമുക്ക് നേരിട്ട് പാഠഭാഗത്തിൻ്റെ ആശയത്തിലേക്കും അതുപോലെ തന്നെ പ്രധാന ചോദ്യ ഉത്തരങ്ങളിലേക്കും പ്രവേശിക്കാം. ആശയം ശ്രദ്ധിക്കുക. ഗുരുദേവൻ്റെ ജീവിതത്തെ പുതുമയാർന്ന ഒരു കാഴ്ചപ്പാടിലൂടെ വിലയിരുത്തുന്ന ഒരു ലേഖനമാണ് ഇത്. ആധുനിക കാലത്തെ ധർമ്മസ്ഥാപനത്തിനുള്ള മുഖ്യ മാർഗം അധകൃത വർഗോദ്ധാരണം തന്നെയാണ്. അധകൃത വർഗോദ്ധാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമൂഹത്തിൽ താഴേക്കിടയിലുള്ള ആളുകളെ ഉയർത്തിക്കൊണ്ടുവരിക. ഭാരതത്തിൻ്റെ നവോത്ഥാനത്തിന് അത്യാവശ്യം വേണ്ടത് അതാണെന്ന് കണ്ടിട്ടാണ് രാമകൃഷ്ണ പരമഹംസനും ദയാനന്ദ സരസ്വതിയുമെല്ലാം പ്രവർത്തിച്ചത്. ശ്രീനാരായണ ഗുരുവും ഈ മാർഗം തന്നെയാണ് സ്വീകരിച്ചത്. അദ്വൈത ആചാര്യനായിട്ടുള്ള ഇദ്ദേഹം സ്വന്തം മോക്ഷത്തെ ലക്ഷ്യമാക്കി യാതൊന്നും പ്രവർത്തിച്ചിട്ടില്ലെന്നതാണ് അദ്ദേഹത്തെ അനശ്വരനാക്കുന്നത്. പ്രപഞ്ചത്തിൻ്റെ മിഥ്യയിൽ ഭ്രമിച്ച് ഏകാന്ത ജീവിതം നയിക്കുന്ന ഭാരതീയ സന്യാസിമാർക്ക് ഗുരുദേവൻ മാതൃക തന്നെയാണ്. അധകൃത വർഗത്തെ കൈകൊടുത്ത് മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. മനുഷ്യരാശി ഒന്നാണ് എന്ന വിശ്വവിശാലമായ ആശയത്തിൻ്റെ ആദ്യത്തെ അവതാരകനാണ് ഇദ്ദേഹം. മതത്തെയും ദൈവത്തെയും അദ്വൈതത്തിൻ്റെ വെളിച്ചത്തിൽ ലയിപ്പിച്ച തത്വദർശിയാണ് ഇദ്ദേഹം. ആയിരത്താണ്ടുകളായി നിലനിന്ന അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും മതത്തിനകത്ത് നിന്ന് മാറ്റിയെടുത്ത വ്യക്തിയാണ് ഇദ്ദേഹം. പല മതത്തിൻ്റെയും സാരം ഒന്നാണെന്നും ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്നുമുള്ള ശ്രീനാരായണ സന്ദേശം എക്കാലത്തും എല്ലാ മതത്തിനും അത്യന്തം ഉപകരിക്കുന്ന ഒന്നാണെന്നുമുള്ള വിശിഷ്ടമായ ആശയമാണ് ഗുരുദേവൻ നൽകിയത്. ഇനി നോക്കുക, ഇനി പാഠഭാഗത്തിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ. ഒന്ന്, അധസ്ഥിത സമുദായങ്ങൾക്ക് വേണ്ടത് എന്താണെന്നാണ് ഗുരു പറഞ്ഞത്? ഉത്തരം ശ്രദ്ധിക്കുക. അധസ്ഥിത സമുദായങ്ങൾക്ക്, താഴേക്കടയിലുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസം, വ്യവസായം, സംഘടന, ജീവിതശുദ്ധി ഇവയൊക്കെയാണ് വേണ്ടതെന്നാണ് ഗുരു കൂടെ കൂടെ പറഞ്ഞിരുന്നത്. രണ്ടാമത്തെ ചോദ്യം, കണ്ണാടി പ്രതിഷ്ഠ കൊണ്ട് ഗുരു അർത്ഥമാക്കിയത് എന്താണ്? ഉത്തരം, മനുഷ്യൻ അറിയേണ്ടത് മനുഷ്യനെ തന്നെയാണെന്നും സ്വയം അറിയുകയാണ് ഏറ്റവും വലിയ അറിവ് എന്നുമാണ് ഗുരു അർത്ഥമാക്കിയത്. അടുത്ത ചോദ്യം, ശ്രീനാരായണ ഗുരു നമ്മുടെ ഓർമ്മയിൽ ഒന്നാമതെത്തുന്നത് എങ്ങനെ? ഉത്തരം, കേരളത്തെ ജാതിയുടെ ക്രൂരതയിൽ നിന്ന് മോചിപ്പിച്ചു എന്ന ഒറ്റ കാരണത്താലാണ് അദ്ദേഹം നമ്മുടെ ഓർമ്മയിൽ ഓടിയെത്തുന്നത്. മനുഷ്യർ തുല്യരാണെന്ന് അദ്ദേഹം പഠിപ്പിക്കുകയും ചെയ്തു. അടുത്ത ചോദ്യം, ഭാരതത്തിലെ മറ്റു സന്യാസിമാരിൽ നിന്നും ശ്രീനാരായണ ഗുരുവിനുള്ള വ്യത്യസ്തതകൾ കണ്ടെത്തി കുറിപ്പ് തയ്യാറാക്കുക. നോക്കുക, സന്യാസ ജീവിതത്തിൻ്റെ പരമലക്ഷ്യം സ്വന്തം മോക്ഷമാണ് എന്നാണ് പല ഇന്ത്യൻ സന്യാസിമാരും ലക്ഷ്യം വെച്ചത്. എന്നാൽ ഗുരുവിന് പ്രാധാന്യം സമൂഹ ഉന്നമനമായിരുന്നു. ഗുരു തൻ്റെ തപശക്തിയെ സാധാരണ മനുഷ്യരുടെ ക്ഷേമത്തിനായി ഉപയോഗിച്ചു. അധകൃത വർഗോദ്ധാരണമായിരുന്നു അദ്ദേഹത്തിന് പ്രധാനം. ഗുരു സംഘടന രൂപീകരിക്കുകയും വിദ്യാഭ്യാസം, വ്യവസായം തുടങ്ങിയവയ്ക്ക് പ്രാധാന്യം നൽകുകയും ചെയ്തു. ഇത് സാധാരണ സന്യാസിമാരുടെ രീതിയല്ല. ഈ കാര്യങ്ങൾ കൊണ്ടൊക്കെയാണ് മറ്റ് സന്യാസിമാരിൽ നിന്നും ശ്രീനാരായണ ഗുരു വ്യത്യസ്തനാവുന്നത്. അടുത്ത ചോദ്യം, ശ്രീനാരായണ സന്ദേശങ്ങളുടെ സമകാലിക പ്രസക്തി എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കുക. നോക്കുക, ഗുരുവചനങ്ങളുടെ ഇന്നത്തെ പ്രസക്തിയാണ് ചോദ്യം. ഉത്തരം ശ്രദ്ധിക്കുക. ഗുരുവിന് മനുഷ്യനാണ് പ്രാധാന്യം നൽകിയത്, ജാതിക്കും മതത്തിനുമല്ല. എല്ലാ മതങ്ങളുടെയും സാരം ഒന്നാണ് എന്ന് ഗുരു പഠിപ്പിച്ചു. ഇത് മനസ്സിലാക്കാത്തവരാണ് പല മതങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്. ഗുരുവാക്യങ്ങൾക്ക് ഇന്ന് പ്രസക്തിയേറി വരികയാണ്. ഇന്ന് മത ജാതി ചിന്തകൾ വർദ്ധിക്കുകയാണ്. ദുരഭിമാന കൊലകൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നു. നിറത്തിൻ്റെയും രൂപത്തിൻ്റെയും പേരിൽ അപമാനിക്കപ്പെടുന്നു. പല സ്ഥലങ്ങളിലും ജാതി വിവേചനം നിലനിൽക്കുന്നു. അതുകൊണ്ട് പുതിയ തലമുറയെങ്കിലും ഗുരുവാക്യങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിക്കണം എന്നുകൂടെ പറഞ്ഞുകൊണ്ട് ഈ പാഠഭാഗത്തിൻ്റെ പ്രധാനപ്പെട്ട ആശയങ്ങൾ അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഇത്രയാണ് സാമാന്യമായിട്ടുള്ള ആശയവും അതിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുമായി കാണുന്നത്. ഇതിൻ്റെ വിശദമായ ക്ലാസ്സുകൾ A+ Malayalam എന്ന് പറയുന്ന ഈ ചാനൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇതിലെ SSLC അടിസ്ഥാന പാഠാവലി എന്ന് പറയുന്ന ആ പ്ലേലിസ്റ്റിൽ കയറിയിട്ട് കുട്ടികൾ വിശദമായിട്ടുള്ള ക്ലാസ്സുകളും ചോദ്യോത്തരങ്ങളും കാണാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും നല്ലൊരു വിജയാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.